ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാം. രാമായണത്തിൻ്റെ പ്രാരംഭ വശങ്ങളെക്കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞിട്ട് നമുക്ക് കഥയിലേക്ക് കിടക്കാം. അതായത് 4000 ശ്ലോകങ്ങളെ കൊണ്ട് വാല്മീകി രാമായണം എന്നതുപോലെ തന്നെ 7 കാണ്ഡങ്ങളിലായിട്ട് രചിക്കപ്പെട്ടതാണ് അധ്യാത്മരാമായണവും. അപ്പോൾ മിക്കവാറും വാൽമീകി രാമായണത്തിലെ എല്ലാ കഥകളെയും അധ്യാത്മരാമായണം സ്പർശിച്ചിട്ടുണ്ട്. പക്ഷേ ദുർലഭം ചിലതിനെ തള്ളിക്കളഞ്ഞിട്ടുമുണ്ട് എന്ന് മാത്രം. അപ്പോൾ അതിലെ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ വർണ്ണനം വാൽമീകി രാമായണത്തെ അപേക്ഷിച്ച് മുഴുവൻ തന്നെയും അധ്യാത്മരാമായണം തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ ആത്മസൗന്ദര്യത്തെ പറയാവുന്നിടത്തോളം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആത്മീയ മാർഗത്തിലെ ഏറ്റവും സുന്ദരമായിട്ട് ഉള്ള ഒരു പുതിയ വെളിച്ചം പരത്തിയിട്ടുണ്ട് അധ്യാത്മരാമായണം എന്ന് പറയാതെ വയ്യാതാനും. അപ്പോൾ കെട്ടുറപ്പുള്ള കഥാഘടനയിൽ കൂടി യുക്തിപൂർവമായിട്ടുള്ള തത്വവിചാരം കൊണ്ടും ചിത്തത്തിൻ്റെ അടിയിലേക്കാഞ്ഞിറങ്ങുന്ന ഭക്തിപ്രകടനം കൊണ്ടും സാധകന്മാരുടെ ചിത്തത്തെ ആകർഷിക്കുന്നുണ്ട് അധ്യാത്മരാമായണം എന്ന് നമുക്ക് നിസ്സംശയം തന്നെ പറയുകയും ചെയ്യാം. അപ്പോൾ അതിനാൽ അതൊരു ഹൃദയസ്പർശിയായിട്ടുള്ള വേദാന്ത ഗ്രന്ഥമെന്നോ അല്ലെങ്കിൽ ഭക്തിശാസ്ത്ര ഗ്രന്ഥമെന്നോ ഒക്കെ പറഞ്ഞാൽ തെറ്റില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. അപ്പോൾ ആകൃതി കൊണ്ട് കേവലം ഇതിഹാസമാണ് എങ്കിലും ഇതിഹാസത്തിൻ്റേതിൽ നിന്ന് എത്രയോ ഉയർന്നതായിട്ടുള്ള സ്ഥാനം കൈവരാനുള്ള കാരണവും അതുകൊണ്ട് തന്നെ ആയിരിക്കാം. ഏതായാലും കേട്ടുകേൾവിയുള്ള കഥകളിൽ കൂടി തത്വങ്ങളുടെ ആവിഷ്കരണവും സമർത്ഥനവുമാണല്ലോ ഈ സ്വതവേ ഇതിഹാസത്തിൻ്റെ ഒരു രൂപം തന്നെ. അപ്പോൾ ആ കാര്യത്തിൽ സമർത്ഥമായിട്ട് തന്നെ നിർവഹിച്ച ഗ്രന്ഥങ്ങൾ വേറെ അനവധിയുണ്ട്. അപ്പോൾ എന്നാൽ അവയ്ക്കൊന്നും രാമായണത്തിൻ്റെ സ്ഥാനം ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത. അപ്പോൾ അതിൻ്റെ കാരണവും നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആയിരിക്കാം. ഏതായാലും മനുഷ്യൻ്റെ ധർമ്മനിഷ്ഠയാകുന്ന അതിർത്തിയുടെ ഉള്ളിൽ ഈശ്വരനെ ഒതുക്കി നിർത്തുക എന്നുള്ള അത്ഭുതകൃത്യവും രാമായണത്തിന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ശ്രീരാമൻ്റെ സത്യനിഷ്ഠ, ഏകപത്നീവ്രതം തുടങ്ങിയിട്ടുള്ളതൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ വാല്മീകി രാമായണം ആദർശവാനായ ഒരു ഉത്തമ മനുഷ്യനായിട്ട് രാമനെ ചിത്രീകരിക്കുമ്പോൾ അധ്യാത്മരാമായണം ശ്രീരാമനെ സാക്ഷാൽ ഈശ്വരനായിട്ട് നമുക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ വാല്മീകി രാമായണം ഈശ്വരനെ മനുഷ്യനായിട്ട് തരം താഴ്ത്തുമ്പോൾ അധ്യാത്മരാമായണം മനുഷ്യനെ ഈശ്വരനായിട്ട് ഉയർത്തി കാണിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള പ്രകടമായിട്ടുള്ള അല്ലെങ്കിൽ മുഖ്യമായിട്ടുള്ള ഒരു വ്യത്യാസവും. ഈശ്വരൻ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വരലല്ല, മനുഷ്യൻ ഈശ്വരങ്കലേക്ക് ഉയരലാണ് നമുക്ക് ആവശ്യവും. അപ്പോൾ അതായത് ഈശ്വരൻ മനുഷ്യനെ പോലെ ആയിത്തീരലല്ല, മനുഷ്യൻ ഈശ്വരനെ പോലെ ആയിത്തീരലാണ് ആവശ്യം എന്നുള്ളതാണ്. അതാണ് ആധ്യാത്മരാമായണം നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വസ്തുത നമുക്ക് രാമായണത്തിൽ പലയിടത്തും വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അത് അതിനുള്ളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കൂടുതൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഇതൊന്നും കൂടാതെ പലതരത്തിലുള്ള കഥാപാത്രങ്ങളിലൂടെ ജീവനും ഈശ്വരനും തമ്മിലുള്ള ബന്ധത്തെ പല രൂപത്തിൽ ചിത്രീകരിച്ച് ഇത്രയും സുന്ദരമായിട്ടുള്ളൊരു ആധ്യാത്മിക ഗ്രന്ഥം വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ബന്ധുവായും സ്നേഹിതനായിട്ടും ഭൃത്യനായിട്ടും ഭക്തനായിട്ടും ശത്രുവായിട്ട് വരെ ഒരു ജീവനെ ഈശ്വരനോടടുക്കാൻ കഴിയുമെന്നാണ് രാമായണം നമ്മെ പഠിപ്പിക്കണത്. അപ്പോൾ അങ്ങനെ തന്നെ ധർമ്മം തെറ്റാതെ ജീവിക്കുന്ന ഒരാൾക്ക് ഈ പറഞ്ഞ ധർമ്മനിഷ്ഠ ഒന്നുകൊണ്ട് തന്നെ ജീവിത സാഫല്യത്തെ പ്രാപിക്കാമെന്നും കാണിച്ചു തരുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ചിത്തശുദ്ധി വന്ന ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ ഉണ്ടായാൽ വെറും പ്രാകൃതനായിട്ടുള്ള മനുഷ്യനും പക്ഷി മൃഗാദികൾക്ക് കൂടി ഈശ്വരത്വം പ്രാപിക്കാമെന്നും അതിലൂടെ നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ലൗകിക നിയമങ്ങളെ തല്ലിത്തകർത്തുകൊണ്ടുള്ള ചില ചിത്രങ്ങളും നമുക്ക് രാമായണത്തിൽ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽപ്പെട്ടതാണ് ഈ ബാലിവധവും സീതാപരിത്യാഗവും ഒക്കെ ഉള്ളത്. കാരണം പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും ഒക്കെ ലക്ഷ്യം വേദാർത്ഥങ്ങളുടെ വിശദീകരണമാണ് എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കി. അപ്പോൾ കഥാഗോളങ്ങളിൽ കൂടി സാധിക്കുന്നതും അതിനെയാണ്. അപ്പോൾ കഥകളായിട്ട് രൂപം കൊള്ളുമ്പോൾ തത്വപ്രതിപാദനമായാലും ലോക നിയമങ്ങളിൽ കൂടി ഒഴുകിയിട്ടേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നിവൃത്തിയുള്ളതും അങ്ങനെ തന്നെ ചെയ്യുന്നു എന്നാണ് പുരാണ ഇതിഹാസ കർത്താക്കന്മാര്. അപ്പോൾ ഈ കഥയിലെ നിലവിലുള്ള തത്വപ്രധാനത്തിന് യോജിക്കാതെ വിലങ്ങടിച്ച് നിൽക്കുന്ന അത് ലോക നിയമമാണ് എന്ന് വന്നാൽ തത്വപ്രതിപാദനത്തെയോ ലോക നിയമത്തെയോ ഏതെങ്കിലും ഒന്നിനെ നമുക്ക് ബലികഴിക്കാതെ കണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല.
അപ്പൊ അങ്ങനെ വന്നാൽ തത്വപ്രതിപാദനത്തെ അല്ല ലോക നിയമത്തെ ആയിരിക്കും തള്ളിക്കളയേണ്ടത് എന്നാണ് പറയണത്. അപ്പോൾ അതാണ് ബാലിവധാദി കഥകളിൽ കാണുന്ന ആ ഒരു വൈരുദ്ധ്യവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതായിട്ടുള്ള സംശയങ്ങളും. അപ്പോൾ ഇങ്ങനെ നാനാതരത്തിൽ അപാരങ്ങളായിട്ടുള്ള നന്മകളുടെയും ഈശ്വര മഹിമകളുടെയും അവസാനമില്ലാത്ത കലവറയാണ് അധ്യാത്മരാമായണം എന്ന് പറയാതെ വയ്യ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പുറമേ നിന്നുള്ള നോട്ടം നിർത്തി നമുക്കിനി ഇതിൻ്റെ അകത്തേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് വിശദമായിട്ട് ആ ഗ്രന്ഥത്തെ നമുക്ക് പഠിക്കാനായിട്ട് ശ്രമിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ കൈലാസനാഥനായിട്ടുള്ള ഭഗവാൻ ശ്രീപരമേശ്വരൻ്റെ വാമാംഗ സംസ്ഥയായിട്ടുള്ള ഹൈമവതീ ദേവി ഒരിക്കൽ ഭക്തിയോടും വിനയത്തോടും കൂടി ഭഗവാനോട് തനിക്ക് തത്വം ഉപദേശിച്ച് തന്നാൽ കൊള്ളാമെന്ന് അപേക്ഷിച്ചു എന്നാണ് പറയണത്. അപ്പോൾ ജ്ഞാനവൈരാഗ്യങ്ങളോട് കൂടിയിട്ടുള്ള വിജ്ഞാനത്തെയാണ് ഉപദേശിക്കാനായിട്ട് അപേക്ഷിക്കണേത്. എന്നാൽ അപ്പം തന്നെ ശ്രീരാമൻ്റെ തത്വരഹസ്യത്തെ ആദ്യം തന്നെ ഉപദേശിച്ചു കൊള്ളണമെന്നും അപേക്ഷിക്കുന്നുണ്ട്. അതാണ് രാമായണത്തിലെ ആദ്യത്തിലെ ആ ഉമാമഹേശ്വര സംവാദത്തിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അധ്യാത്മരാമായണോപദേശത്തിന് വേണ്ടിയിട്ട് ശിഷ്യയായിട്ടുള്ള പാർവതീദേവിയുടെ ഈ ചോദ്യം, അല്ലെങ്കിൽ ഈ ചോദ്യത്തെ പുരസ്കരിച്ചിട്ടാണ് ആചാര്യനായിട്ടുള്ള ശ്രീപരമേശ്വരൻ അധ്യാത്മരാമായണത്തെ ഉപദേശിച്ചു കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ചോദ്യത്തിൽ നിന്ന് ശ്രീരാമൻ എന്നാൽ ഒരു വ്യക്തിയല്ല, ഒരു തത്വമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം, ഇല്ലേ? ശ്രീരാമദേവ തത്വം ഉപദേശിച്ചിടണം മടിയാതെ എന്നാണ് പാർവതീദേവി പറയണത്. അപ്പോൾ ഒരു തത്വമാണെന്ന് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കണു എന്നുള്ളതാണ്. അപ്പോൾ ഈ അഭിപ്രായത്തെ ഒരിക്കൽ കൂടി ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന് തോന്നും വണ്ണത്തിലാണ് ഇതിൻ്റെ ഉപദേശത്തിൻ്റെ ആരംഭവും. അപ്പോൾ ഇതേ കാര്യത്തെ പറഞ്ഞുകൊണ്ടാണ് രാമനെന്ന് പറഞ്ഞാൽ ഇന്ന തത്വമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപദേശം ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ മനുഷ്യൻ അവശ്യം അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള പരമമായ തത്വത്തെയാണ് രാമനിൽ കൂടി ആവിഷ്കരിച്ചിരിക്കുന്നതെന്നും മനുഷ്യനായും മനുഷ്യോചിത ചേഷ്ടകളിൽ കൂടിയും അവതരിപ്പിക്കുമ്പോൾ മാത്രമേ മനുഷ്യരുടെ പ്രജ്ഞയ്ക്ക് എളുപ്പത്തിൽ അത് മനസ്സിലാക്കാനും ഗ്രഹിക്കാനും പ്രായോഗികമാക്കി തീർക്കാനും ഒക്കെ കഴിയൂ എന്നുള്ള സിദ്ധാന്തമാണ് അതിനടിയിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പരമമായിട്ടുള്ള തത്വത്തെയാണ് രാമനായിട്ട് ആവിഷ്കരിച്ചത് എങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റ് തത്വങ്ങളെയും അവയുടെ ഉപാധികളെയും രാമനോട് ബന്ധപ്പെട്ട മറ്റു ജനങ്ങളായും അവതരിപ്പിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അപ്പോൾ ഈ ദൃഷ്ടി വെച്ചുകൊണ്ട് വേണം നമ്മൾ രാമായണത്തിലേക്ക് കടക്കാനായിട്ട് തന്നെ, എന്നാലേ നമുക്കത് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അധ്യാത്മരാമായണത്തിൻ്റെ സൗന്ദര്യത്തെ വേണ്ടതുപോലെ നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഈ ദൃഷ്ടിയിൽ കൂടി നമ്മൾ രാമായണത്തെ കാണണം എന്നുള്ളതാണ്. അപ്പോൾ രാമായണത്തെ നമ്മൾ വീക്ഷിക്കുമ്പോൾ കഥകളും കഥാപാത്രങ്ങളും വെറും ഗോളങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ്. അവയെ തട്ടിക്കളയുമ്പോഴാണ് ശേഷിക്കുന്നത് നിഷ്കൃഷ്ടമായിട്ടുള്ള വേദാന്ത തത്വം മാത്രമായിട്ട് തീരുന്നത്. അപ്പോൾ ഇതാണ് സത്യത്തിൽ അധ്യാത്മരാമായണം കഥാരൂപേണ വീക്ഷിക്കുമ്പോൾ ഇതിഹാസമാണെങ്കിലും താത്വികമായിട്ട് ഗ്രഹിക്കപ്പെടുമ്പോൾ ഏറ്റവും മനോഹരമായിട്ടുള്ള വേദാന്ത പ്രകരണമാണെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിക്കാൻ തന്നെ കാരണവും. അപ്പോൾ ശ്രീപാർവതീ ദേവിയുടെ ഭക്തിശ്രദ്ധാവിനയപുരസ്സരമുള്ള ചോദ്യം കേട്ട് സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ ശ്രീപരമേശ്വരൻ ആദ്യം തന്നെ ദേവിയുടെ ആ ചോദ്യത്തെ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ അരുളി ചെയ്യുകയാണ്, നീ ധന്യയും ഭാഗ്യവതിയുമാണ്. എന്തുകൊണ്ടെന്നാൽ ശ്രീരാമതത്വത്തെ അറിഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തുല്ലോ. സാധാരണ ആരും പതിവില്ലാത്തതാണ് അത് എന്നാണ്. രാമതത്വാന്വേഷണം എന്ന് പറഞ്ഞാൽ ആർക്കും അതറിയാൻ താല്പര്യം അന്നേ വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നിനക്കത് ചെയ്യാൻ തോന്നിയത് തന്നെ ഭാഗ്യത്തിൻ്റെയും പുണ്യത്തിൻ്റെയും സൂചനയാണ് എന്ന് മഹാദേവൻ പറഞ്ഞുകൊണ്ടാണ് ആ രാമായണത്തിൻ്റെ പ്രാരംഭ അധ്യായം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ എത്രയോ മനുഷ്യജന്മങ്ങളിൽ ആർജിച്ചിട്ടുള്ളതായ സുഹൃതം കൊണ്ട് ദുരിതം നശിച്ച പുണ്യാത്മാവായ ഒരാൾക്ക് ഭാഗ്യകാലത്ത് മാത്രമാണ് രാമതത്വാന്വേഷണവും അറിവും ഉണ്ടായിത്തീരുന്നത് എന്നാണ് പറയണത്. അപ്പോൾ ഈ അഭിനന്ദനം കൊണ്ട് തന്നെ ഭഗവാൻ ഇവിടെ ഒരു കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ശ്രീരാമതത്വത്തെ ഒരാൾക്ക് ശരിക്കറിയാൻ കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ ജന്മം സഫലമായി എന്നും അതിൻ്റെ മഹാത്മ്യ കഥനം കൊണ്ട് വ്യഞ്ജിപ്പിച്ചിരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ചോദ്യത്തെ ആദ്യം തന്നെ അഭിനന്ദിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് മഹാദേവൻ പ്രവേശിക്കുകയാണ്. ഈ ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ പരമാത്മാവെന്നാണ് അർത്ഥം. അല്ലെങ്കിൽ വാക്കിനും മനസ്സിനും എത്താൻ കഴിയാത്തതും അതേപോലെ പ്രകൃതിക്കതീതവും എല്ലാറ്റിനും കാരണവും സർവോപാധി വിനിർമുക്തവും അപരിച്ഛിന്നവും സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള പരമാത്മ ചൈതന്യത്തെയാണ് രാമൻ എന്ന് പറയുന്നത് എന്നാണ് മഹാദേവൻ പറയുന്നത്. അപ്പോൾ അധ്യാത്മരാമായണമാകുന്ന ഈ ഗ്രന്ഥത്തിലെ എവിടെയൊക്കെ രാമനെന്ന് പറയുന്നുണ്ടോ അവിടെയൊക്കെ ഇതേ അർത്ഥം നമ്മൾ ധരിക്കണം എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാലേ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ തന്നെ പരമാത്മാവിൻ അധീനയും വിശ്വസൃഷ്ടിക്ക് കാരണവും ത്രിഗുണാത്മീയമായിട്ടുള്ള മൂലപ്രതിയാണ് സീത എന്നും പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സീത എന്നുള്ള ശബ്ദത്തിനും ഇതേ അർത്ഥമാണ് നമ്മൾ ഇനി തുടർന്ന് കേൾക്കുന്ന ആ ഭാഗങ്ങളിലൊക്കെ നമ്മൾ സീത എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരേണ്ടത് ഈ മൂലപ്രകൃതിയായിട്ടുള്ള തത്വമാണ് എന്ന് നമ്മൾ ധരിക്കണം. അപ്പോൾ വാങ്മനസ്സുകൾക്ക് ഗോചരമല്ലാത്തതാണെന്ന് പറയപ്പെട്ട പ്രകൃതിയും പരമാത്മാവാകുന്ന തത്വങ്ങളെന്ന കാരണങ്ങളാൽ തന്നെ മന്ദപ്രജ്ഞരായിട്ടുള്ള മനുഷ്യരുടെ അറിവിനും അനുഭൂതിക്കും വേണ്ടി മനുഷ്യഭാവത്തിൽ രണ്ട് തത്വങ്ങളെയും ആവിഷ്കരിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് അത്ര ഗഹനമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിരുത്തി നമുക്ക് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഈ വസ്തുതയാണ് ശ്രീരാമനും സീതാദേവിയും ഹനുമാനും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ കൂടി വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനെ ഇവിടെ നമുക്ക് ഒന്ന് ഉപന്യസിച്ച് നോക്കാം. കാരണം ഈ രാവണവധാനന്തരം അയോധ്യയിൽ മടങ്ങി വന്ന് പട്ടാഭിഷേകം കഴിഞ്ഞ് ലങ്കയിൽ നിന്നും കിഷ്കിന്ധയിൽ നിന്നും വന്ന എല്ലാവരെയും യഥോചിതം സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അയച്ച ശേഷം അത്യന്തഭക്തനായിട്ടുള്ള ആഞ്ജനേയൻ ഭഗവാനെ വിട്ടുപിരിയാനുള്ള വൈമനസ്യം കൊണ്ട് പിന്നെയും കുറേ ദിവസം രാമപാദ ശുശ്രൂഷ ചെയ്തുകൊണ്ട് അയോധ്യ രാജധാനിയിൽ തന്നെ താമസിച്ചു വന്നു എന്നാണ് പറയണേ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സീതാദേവിയോട് കൂടിയിട്ട് സിംഹാസനത്തിലിരിക്കുന്ന അത് കണ്ട് ഭക്തശ്രേഷ്ഠനായിട്ടുള്ള വായുപുത്രൻ ഭക്തിപരവശനായിട്ട് പതുക്കെ അടുത്ത് നിന്ന് ഭഗവത് തൃപ്പാദങ്ങളിൽ വീണ്ടും വണങ്ങിക്കൊണ്ട് അർദ്ധനിമീലിത നേത്രനായിട്ട് കൈകൂപ്പി തൊഴുതുകൊണ്ട് അങ്ങനെ മുന്നിൽ നിന്നു എന്നാണ്. അപ്പൊ ഹനുമാന്റെ ഇപ്രകാരമുള്ള ഈ ഭക്തിപ്രഭാവത്തെയും ഭഗവാന് വേണ്ടിയിട്ട് എന്തും ചെയ്യാനുള്ള സന്നദ്ധതയിൽ തഴച്ചു നിൽക്കുന്നതായിട്ടുള്ള ത്യാഗത്തെയും കണ്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ മനസ്സലിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ ഹനുമാനിലെ തികച്ചും കരുണാപരവശനായി തീർന്ന് അതിൻ്റെ ഫലമായിട്ട് ആഞ്ജനേയന് സത്യജ്ഞാനം ഉപദേശിക്കാനായിട്ട് തീർച്ചയാക്കി. അപ്പോൾ അത്യന്ത ഭക്തനായിട്ടുള്ള ഈ മാരുതി പരമനിഷ്കളങ്കനാണ്. രാമഭക്തി കൊണ്ട് ഇവൻ്റെ എല്ലാ ദുരിതങ്ങളും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ജ്ഞാനപ്രദാനത്തിന് തികച്ചും പാത്രമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സത്യമായ ജ്ഞാനത്തെ ഉപദേശിക്കൂ, മറ്റൊന്നിലും തന്നെ ഇവന് ആഗ്രഹമില്ല എന്നിങ്ങനെ സീതാദേവിയോട് ഭഗവാൻ പറയുകയാണ്. അപ്പൊ ഭഗവാന്റെ വാത്സല്യപൂർണമായിട്ടുള്ള ഈ വാക്ക് കേട്ട ദേവി ഹനുമാനെ അനുഗ്രഹിച്ചുകൊണ്ട് രാമതത്വത്തിൻ്റെ രഹസ്യത്തെ ഉപദേശിക്കാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ ഗഹനമായിട്ടുള്ള ഒരു ഭാഗമാണ്. അത് നമുക്ക് അടുത്ത ദിവസം അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അതിനുവേണ്ടി ആഞ്ജനേയസ്വാമിയും മഹാദേവനും ശ്രീരാമചന്ദ്രസ്വാമിയും സീതാദേവിയും ഒക്കെ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം നമുക്കിവിടെ ഉപസംഹരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ.
അയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.